സംസ്ഥാനങ്ങൾക്ക് കടപ്പത്രങ്ങൾ ഇറക്കി. കടമെടുക്കാനുള്ള നടപ്പ് വർഷത്തെ മൂന്നാം പാദമായ ഒക്ടോബർ ഡിസംബറിലെ സമയപരിധി അവസാനിക്കുകയും ചെയ്തു. ഈ പാദത്തിലെ അവസാന ലേലം ഡിസംബർ 6-ന് നടക്കുകയും ചെയ്തു. 12 സംസ്ഥാനങ്ങൾ ചേർന്ന് ഈ മാസം 26-ന് 20,759 കോടി രൂപയാണ് കടമെടുത്തതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. 24,849 കോടി രൂപ കടമെടുക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. തൊട്ടുമുമ്പത്തെ ആഴ്ചയിൽ കേരളമടക്കം 13 സംസ്ഥാനങ്ങൾ ചേർന്ന് 19,692 കോടി രൂപയും കടമെടുത്തിരുന്നു. മുന്നിൽ തമിഴ്നാടാണ്. ഈ ആഴ്ചയിലെ ലേലത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി 6,000 കോടി രൂപ കടമെടുത്ത് മുന്നിലെത്തിയത് തമിഴ്നാട് തന്നെ. 1,100 കോടി രൂപയാണ് കേരളം എടുത്ത കടം. തൊട്ടുമുമ്പത്തെ ആഴ്ചയിൽ കേരളം 2,000 കോടി രൂപ കടമെടുത്തിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണം, ക്രിസ്മസ് പുതുവത്സരത്തെ ചെലവുകൾ തുടങ്ങിയവയ്ക്കാണ് കേരള സർക്കാർ കടമെടുത്തത്. ഗുജറാത്ത് 2,000 കോടി രൂപയും ഹരിയാന 1,000 കോടി രൂപയും കഴിഞ്ഞ വാരം കടമെടുത്തിരുന്നു. ജമ്മു കാശ്മീരും ഗോവയും എടുത്തത് 600 കോടി രൂപ വീതമാണ്. ഉത്തർപ്രദേശ് 4,000 കോടി രൂപയും കർണാടക 3,000 കോടി രൂപയും കടമെടുത്തു. രാജസ്ഥാൻ 549 കോടി രൂപയും ഉത്തരാഖണ്ഡ് 500 കോടി രൂപയും ബംഗാൾ 1,910 കോടി രൂപ എന്നിങ്ങനെയുമാണ് കടമെടുത്തത്. Seed news, Kozhikode.